നൂറാ, നമുക്ക് പോവാ. പോവാ നൂറാ. നീ ഫുഡ് കഴിച്ചാ? എന്ത് വർത്താനം പറയുന്നു? പോവാ. ഉറങ്ങണു. അല്ല ഫുഡ് ഉറങ്ങല്ലേട്ടാ, നമുക്ക് പോവാട്ടാ. ഉറങ്ങണേ ഉമ്മാ, ഉറങ്ങ്.
ഒരാൾ ഇവിടെ ഒരു സ്ഥലം വരെ പോവാൻ വേണ്ടി നിൽക്കാട്ടോ. ഉമ്മ രാവിലെ ഫുഡൊക്കെ കൊടുത്ത് ബെൽറ്റൊക്കെ ഇടിച്ച് ഒരാളെ റെഡിയാക്കി ഇങ്ങനെ നിർത്തിയേക്കാ. നമ്മളിന്ന് നമ്മളെ നൂറാനേയും കൊണ്ട് ഗ്രൂമിങ് സെൻ്ററിലേക്ക് പോവാണ് കേട്ടോ.
നൂറാ,
നമ്മൾ നൂറക്കുട്ടിയുടെ നെയിലൊന്നും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ ഇതുവരെ.
നൂറാ,
നമുക്ക് പാവം തോന്നിയിട്ട് പിന്നെ നമ്മൾ ഇഞ്ചക്ഷനൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ കട്ട് ചെയ്യാറില്ല. ഇവിടെ ഉമ്മ കുളിപ്പിച്ചാണ് കേട്ടോ കൊടുക്കാറുള്ളത്.
നൂറാ, ദേ പോണു.
നമ്മളിപ്പോൾ രാവിലെ നൂറാനേയും കൊണ്ട് ഗ്രൂമിങ് സെൻ്ററിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തലേ ദിവസം ചോദിച്ചപ്പോൾ അവരൊരു ടൈം തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയാണ് കേട്ടോ ഈ ഒരു സെൻറ്റർ ഉള്ളത്, ഇരിങ്ങാലക്കുടയിലാണ്. നമ്മളെ നൂറേനിപ്പോൾ നെയിൽ കട്ടിങ്ങിനായിട്ട് അവർ ഇരുത്തിയേക്കാം കേട്ടോ. നല്ല അനുസരണമുള്ള കുട്ടിയായിട്ട് ഇരിക്കണ് പാവം. നൂറയുടെ ഹെയർ ഉണ്ടല്ലോ, നമ്മളങ്ങനെ കട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ നമ്മളവിടെ ചോദിച്ച് ഹെയർ ഗ്രൂം ചെയ്യേണ്ടതോ അതല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയേണ്ടതുണ്ടോയെന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞ് നൂറയുടെ അങ്ങനെയൊന്നും ചെയ്യാനില്ല എന്നാണ് കേട്ടോ. കാരണം നമ്മളെ നൂറയുടെ മേത്ത് ഒരു ഫംഗസോ അതല്ലെങ്കിൽ ഇങ്ങനെ ഹെയർ ഇങ്ങനെ കട്ടൊക്കെ പിടിക്കൂലേ, അങ്ങനെ ഒന്നും കാണുന്നില്ല. അപ്പം നന്നായി കുളിപ്പിച്ച് കൊടുത്ത് നെയിലൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ കൊടുത്താൽ മാത്രം മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. നൂറപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരി കുട്ടിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ നമ്മൾ പുറത്താണ് കേട്ടോ ഇരുന്നത്. ഇവിടെ കുറേ ഇങ്ങനെ പൂച്ചക്കുട്ടിക്കും പട്ടിക്കുട്ടിക്കൊക്കെ ഉള്ള ബെൽറ്റും ഫുഡും കേജും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. എനിക്കും ഉമ്മാക്ക് ഈ ഒരു യെല്ലോ കളർ ബെൽറ്റ് നല്ല ഇഷ്ടമായി കേട്ടോ. പക്ഷെ ആ ഒരു കളറിൽ ആ ഒരു മോഡലുള്ളൂ. അപ്പം ഞങ്ങൾ വേറെ ബെൽറ്റുകൾ ഇങ്ങനെ നോക്കണം കേട്ടോ.
പിന്നെ ഒരു കോളർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നൂറേനെ അവർ നെയിലൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു കോളർ ഇട്ട് കൊടുത്തിട്ടില്ല, ഈ കോളർ. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുളിപ്പിക്കുമ്പോൾ അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കാറൊന്നുമില്ല. പക്ഷെ നെയിലൊക്കെ കട്ട് ചെയ്യുമ്പോൾ അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി സിമ്പിളായിട്ട് നമുക്ക് നെയിലൊക്കെ നമുക്ക് തന്നെ കട്ട് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പം ഉമ്മച്ചി അതൊരെണ്ണം വാങ്ങിട്ടോ. ഇവിടെ ഒരാൾ നല്ല സുന്ദരിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ആൾ പുറത്തേക്ക് വരാറായിട്ടുണ്ട്. അവർ ഹെയറൊക്കെ ഡ്രൈ ആക്കിക്കൊണ്ടിരിക്കുക. നല്ലൊരു കെയറിങ്ങോട് കൂടിയാണ് കേട്ടോ അവർ ഓരോ കാര്യങ്ങളും ചെയ്യണത്. കുളിപ്പിക്കുന്നതാണെങ്കിലും നെയിൽ കട്ടിങ്ങും ചെവിയുടെ ഉള്ളൊക്കെ ക്ലീനിങ്ങൊക്കെ നല്ല ക്ഷമയോടുകൂടി നമ്മളെ നൂറ പേടിക്കാത്ത രീതിയിലാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യണത്. അങ്ങനെ നമ്മളെ നൂറക്കുട്ടി സുന്ദരിയായിട്ടുണ്ട്. ഇപ്പോൾ ബെൽറ്റൊക്കെ ഇടിച്ചു കൊടുക്കാത്ത ഈ ഒരു ബെൽറ്റാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. ഇനി നൂറക്കുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്ത് ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉറക്കമൊക്കെ വന്നിട്ടാണ് കേട്ടോ ആളിരിക്കുന്നത്. ഇനി നൂറക്കുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.